الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا في سبيله لعلكم تفلحون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് അവരിൽ സൂക്ഷ്മതയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അവൻ്റെ യഥാർത്ഥ മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു അവൻ്റെ മഹത്തായ ഫള് കൊണ്ട് നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ ധാരാളം കേൾക്കുന്നൊരു വേർഡാണ് വസീല എന്നത്. വസീല കൊണ്ട് ഉദ്ദേശിക്കപ്പെടാറുള്ളത് അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കുന്നതിൽ, അവൻ്റെ സ്വർഗം നേടിയെടുക്കുന്നതിൽ അവനോട് അടുപ്പം ലഭിക്കുന്നതിന് വേണ്ടി ഉള്ള കർമ്മങ്ങൾ ചെയ്യുക, അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നതാണ് വസീല കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതാകട്ടെ ശറഇൽ അനുവദിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയും വിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിലൂടെയുമാണ് നമുക്ക് ഈ വസീല എന്ന കാര്യം ചെയ്യാൻ സാധിക്കുക എന്നാണ് തുടക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആനിൽ രണ്ട് സ്ഥലത്താണ് വസീല എന്ന പദം ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് സൂറത്തുൽ മാഇദയിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വബ്തഗൂ ഇലൈഹിൽ വസീല, നിങ്ങൾ അവന് അവന്റെ അടുക്കലേക്ക് വസീല കൊണ്ട് നിങ്ങൾ തേടണം. വജാഹിദു ഫീ സബീലിഹി ലഅല്ലകും തുഫ്ലിഹൂൻ, അവന്റെ മാർഗത്തിൽ നിങ്ങൾ ജിഹാദ് ചെയ്യുകയും ചെയ്യണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിജയം വരിക്കുന്നവരാകും. അതുപോലെ തന്നെ രണ്ടാമത്തെ ആയത്ത് സൂറത്തുൽ ഇസ്രായിൽ അൻപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല. അവർ അക്കൂട്ടർ അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അള്ളാഹുവിലേക്ക് വസീലത്ത് തേടുകയും ചെയ്യുന്നവരാണ്. അയ്യുഹും അഖറബു വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു. ആ വസീല കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് അവരിൽ ആരാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവർ, അതുപോലെ തന്നെ അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നവർ ആരാണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ രണ്ടായത്തുകൾ പരിശോധിച്ചാൽ തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുകയും അവനിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ മാർഗങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിനാണ് വസീല എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് രൂപത്തിലാണ് വസീല നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന് മശ്റൂ ആയിട്ടുള്ള അനുവദനീയമായിട്ടുള്ള വസീലത്ത്, രണ്ടാമത്തേത് മംനു ആയിട്ടുള്ള വസീലത്ത്, പാടില്ലാത്ത വസീലത്ത്. മശ്റൂ ആയിട്ടുള്ള അനുവദനീയമായിട്ടുള്ള വസീലത്ത് നമുക്ക് പണ്ഡിതന്മാർ ഖുർആനിലും ഹദീസിലൂടെയും അത് വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നത് മൂന്ന് തരത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന്, അത്തവസ്സുലു ഇലല്ലാഹി ബിഇസ്മിൻ മിൻ അസ്മാഇഹി ഔ സിഫത്തിൻ മിൻ സിഫാത്തിഹി. അള്ളാഹുവിലേക്ക് അവന്റെ നല്ല നാമങ്ങൾ, അവൻ്റെതായിട്ടുള്ള നാമങ്ങളും അവന്റെ സിഫത്തുകളും മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് വസീലത്തിനെ തേടുക എന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതാണ്. ഉദാഹരണമായി അള്ളാഹുവിനോട് അവന്റെ നാമങ്ങൾ വെച്ചുകൊണ്ട് പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നക റഹ്മാൻ റഹീം ഇർഹംനി എന്നുകൊണ്ട് അള്ളാഹുവിനോട് പറയുക. അള്ളാഹുവേ, നീ റഹ്മാനും റഹീമുമാണ്, അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണം, അല്ലെങ്കിൽ എന്നോട് കരുണ കാണിക്കണം എന്ന് പറയുക. അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ നിന്റെ റഹ്മത്ത് കൊണ്ട്, അവന്റെ സിഫത്ത് കൊണ്ട്, അല്ലെങ്കിൽ അവന്റെ ഫിഅൽ കൊണ്ട്, അള്ളാഹുവിന്റെ കർമ്മങ്ങൾ കൊണ്ട് അവനോട് ചോദിക്കുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിനെ അത്യുന്നതനായ അത്യുന്നതമായ നാമങ്ങളുണ്ട്, ഏറ്റവും നല്ല നാമങ്ങൾ അള്ളാഹുവിനുണ്ട്. ഫദ്ഉഹു ബിഹാ, അതുകൊണ്ട് നിങ്ങൾ ആ നാമങ്ങൾ കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചത് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ നാമങ്ങളും അവന്റെ സിഫത്തുകളും അവന്റെ സിഫത്തുകൾ അവന്റെ നാമങ്ങളിൽ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ മശ്റൂആയിട്ടുള്ള വസീലത്ത് എന്ന് പറയുന്നത് ഓരോ നാട്ടിലും അല്ലെങ്കിൽ ഓരോ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നല്ല സ്വാലിഹായ ഒരു വ്യക്തിയാണ്, തഖ്വയുള്ള ഒരു മനുഷ്യനാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കർമ്മങ്ങളിലൂടെ വിശ്വാസങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള സ്വാലിഹായ ഒരു വ്യക്തിയോട് പോയിട്ട് എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് അവരോട് ചെന്ന് പറയുന്നതാണ് അയാളുടെ ഹയാത്തിൽ അയാൾ ജീവിച്ചിരിക്കുമ്പോൾ. അങ്ങനെ സ്വാലിഹാണ് എന്ന്, നല്ല വ്യക്തിയാണ് എന്ന് അയാളുടെ കർമ്മങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടാൽ അയാളോട് പോയി ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്ന വസീലത്തും മശ്റൂആയിട്ടുള്ളതാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി സ്വഹാബാക്കൾ ചെന്ന് ചോദിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളുടെ അടുത്ത് പോയിട്ട് ആ അവരോട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുമായിരുന്നു. അവരുടെ ജീവിതകാലത്താണ് അത് ചെയ്തിരുന്നത്. എന്നാൽ അവർ മരണപ്പെട്ടതിന് ശേഷം അവരോട് പോയി അവരുടെ ഖബറിന്റെ അടുത്ത് പോയിട്ട് വസീലത്ത് ചെയ്യുക എന്നത് മശ്റൂആയിട്ടുള്ളതല്ല, അനുവദനീയമായിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കണം. അവരുടെ ജീവിതകാലത്താണ്, അവർ ഹയ്യായിരിക്കുന്ന കാലത്താണ് അവരോട് ഈ രൂപത്തിൽ തനിക്കു വേണ്ടി തന്റെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാൻ അള്ളാഹുവിനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ അള്ളാഹു സ്വീകരിച്ചേക്കാം എന്ന രൂപത്തിൽ അവരോട് നമുക്ക് ആവശ്യപ്പെടാം. ഇതും മശ്റൂആയിട്ടുള്ള ഒരു വസീലത്താണ്. മൂന്നാമത്തേത്, നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അത് അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ കർമ്മങ്ങളെ വസീലത്താക്കി വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതും മശ്റൂആയിട്ടുള്ള അനുവദനീയമായിട്ടുള്ള വസീലത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തു തരണം, ഞങ്ങളോട് കരുണ കാണിക്കണം എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട്, തന്റെ വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ആയത്തിൽ നമുക്ക് കാണാം, റബ്ബനാ ആമന്ന ബിമാ അൻസൽത വത്തബഅന റസൂല ഫക്തുബ്നാ മഅ ശാഹിദീൻ. അള്ളാഹുവേ, നീ അയച്ചതിൽ ഞങ്ങൾ വിശ്വസിക്കുകയും നിന്റെ പ്രവാചകരെ ഞങ്ങൾ പിൻപറ്റുകയും ചെയ്തിരിക്കുന്നു, അതിനാൽ ഞങ്ങളെ നീ ഷാഹിദീങ്ങളുടെ കൂട്ടത്തിലാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അത് മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസിൽ മൂന്നാളുകളുടെ ചരിത്രം പറയുന്നുണ്ട്. ഒരു ഗുഹയിൽ അകപ്പെട്ട മൂന്നാളുകളുടെ ചരിത്രം. ആ ചരിത്രം ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷെ ആ ചരിത്രത്തിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാം. എന്താണ്? അവർ മൂന്ന് പേരും ഒരു ഗുഹയിൽ അകപ്പെട്ടപ്പോൾ ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അവർ മുന്നോട്ട് വെച്ചത് അവർ മൂന്ന് പേരും ചെയ്ത നല്ല കർമ്മങ്ങളാണ്. ഒരാൾ അള്ളാഹുവിനോട് വസീലത്ത് ചെയ്തത് തന്റെ മാതാപിതാക്കൾക്ക് ആ ബിർറ് ചെയ്ത, അവരോട് നന്മ കാണിച്ചത്, അവർക്ക് വേണ്ടി മറ്റുള്ളവരെ മാറ്റി നിർത്തുകയും അവർക്ക് പ്രാധാന്യം നൽകുകയും പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് ചെയ്തത് കൊണ്ടാണ്. അത് അള്ളാഹുവെ നീ സ്വീകരിക്കുമെങ്കിൽ അള്ളാഹു എനിക്ക് ഈ പ്രയാസം നീക്കി തന്നെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ മറ്റൊരാൾ സിനയുമായി ബന്ധപ്പെട്ട് അയാൾക്ക് അവിടെ ഇടപെടേണ്ടി വന്നപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആ വ്യഭിചാരത്തിൽ നിന്ന് അല്ലെങ്കിൽ സിനയിൽ പെട്ടുപോകുന്നതിൽ നിന്ന് അയാൾ അതിൽ നിന്ന് മാറിപ്പോയത്, അള്ളാഹുവെ നിന്നെ ഭയപ്പെട്ടുകൊണ്ട് എനിക്ക് അതിൽ നിന്ന് മാറാൻ സാധിച്ചു, അതുകൊണ്ട് ഞങ്ങളെ നീ രക്ഷിക്കണേ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ആൾ അയാളുടെ കൂടെ ജോലി ചെയ്ത അയാളുടെ വരുമാനത്തിൽ നിന്ന് അത് ആ സ്വതക്കയായി അയാൾക്ക് തന്നെ തിരിച്ചു കൊടുത്തത് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഈ രൂപത്തിൽ നല്ല കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതും വസീലത്ത് മശ്റൂ ആയിട്ടുള്ളതാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരാണ്. അപ്പോൾ മശ്റൂ ആയിട്ടുള്ള വസീലത്ത് എന്ന് പറയുന്നത് ഒന്ന് അള്ളാഹുവിന്റെ നാമങ്ങൾ അല്ലെങ്കിൽ അവന്റെ സിഫത്തുകൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. രണ്ടാമത്തേത് അവർ നല്ല സാലിഹായിട്ടുള്ള മനുഷ്യനാണ്, വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാളോട് ചെന്നിട്ട് അയാളുടെ ഹയാത്തിൽ അയാളോട് ചെന്നിട്ട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി അയാളോട് ആവശ്യപ്പെടുക. മൂന്നാമത്തേത് നമ്മുടെ നല്ല സൽക്കർമ്മങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നത്. ഇത് മൂന്നും മശ്റൂ ആയിട്ടുള്ളതാണ്. ഈ രൂപത്തിൽ കാര്യങ്ങളെ വ്യക്തമാക്കി മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വലിയ്യുസ് സാലിഹീൻ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു ഇമാമുൽ മുത്തഖീൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വസ്തന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസീലത്തിൽ മംനൂ ആയിട്ടുള്ള, ചിലപ്പോൾ ഷിർക്കിലേക്ക് എത്തുന്നതുമായ വസീലത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് മൂന്ന് തരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, അതിലൊന്നാമത്തേത് ഔലിയാക്കളുടെ അല്ലെങ്കിൽ അമ്പിയാക്കളുടെ ഹക്ക്, ജാഹ്, ബർക്കത്ത് കൊണ്ട് അത് മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് തേടുക എന്ന് പറയുന്നത് മംനൂ ആയിട്ടുള്ള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത, ശറഇൽ മനസ്സിലാക്കി തന്നിട്ടില്ലാത്ത വസീലത്താണ്. അത് സഹാബത്തോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ളവരോ ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആരും ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചെയ്തിട്ടില്ല. അതിനു മുമ്പുള്ള അമ്പിയാക്കളെ അവരുടെ ഹക്ക്, ജാഹ്, ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഞങ്ങൾക്ക് ഈ പ്രയാസം നീക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ നേട്ടം ഉണ്ടാകണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാര്യം അത് ഇബാദത്താകണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാകണം, അതല്ലെങ്കിൽ അത് ബിദ്അത്തായി മാറും. അത് ബിദ്അത്തുകളുടെ കൂട്ടത്തിലാണ് ഇതുപോലുള്ള വസീലത്തിനെ നമുക്ക് കാണാൻ സാധിക്കുക. അത് പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു പറഞ്ഞത് ആ അള്ളാഹു അദീനലക്കും, അള്ളാഹു നിങ്ങൾക്ക് ഇതിന് ഇതിന് നൽകിയിട്ടുണ്ടോ, അംഗീകാരം നൽകിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് നമുക്കവിടെ മുന്നിൽ ഉണ്ടാകുക. രണ്ടാമത്തെ വസീലത്ത് എന്ന് പറയുന്നത് മരണപ്പെട്ട ആളുകളോട് ചോദിക്കുക എന്നതാണ്. മരണപ്പെട്ട ആളുകളോട് അവർ അള്ളാഹുവിലേക്ക് അടുപ്പം സിദ്ധിച്ചവരാകാം, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് താൻ പറയുന്ന കാലം എത്തിച്ചു കൊടുക്കും എന്ന ഉദ്ദേശത്തോടു കൂടി അവരെ മുൻനിർത്തി ഇടയാളന്മാരാക്കിക്കൊണ്ട് ചോദിക്കുക എന്നത് അതും തെറ്റായിട്ടുള്ള, മറിച്ച് ഷിർക്കായിട്ടുള്ള വസീലത്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന, കുഫറിലേക്ക് പോകുന്ന വസീലത്തായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു പറഞ്ഞത് വലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക ഫഇൻ ഫഅൽത ഫഇന്നക ഇദൻ മിനൽ ളാലിമീൻ. നിനക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ആളുകളോട് നീ പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നീ വാലിമീങ്ങളിൽ, അക്രമകാരികളിൽ നീ പെട്ടുപോകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞത് വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. ഖിയാമത്ത് നാൾ വരെ ഒരു ഉത്തരവും ചെയ്യാത്ത ആളുകളോട് അവരോട് പ്രാർത്ഥിക്കുന്നവരേക്കാൾ വിഡ്ഢികളായ അല്ലെങ്കിൽ അവരോട് പ്രാർത്ഥിക്കുന്നവരെക്കാൾ വഴികേടിലായ ആളുകൾ വേറെ ആരാണുള്ളത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതിന് പകരം മറ്റൊരാളെ ഇടയാളനാക്കി മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയാകട്ടെ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരാകട്ടെ അവരോട് പ്രാർത്ഥിക്കുക, അവരോട് പോയിട്ട് അള്ളാഹുവിനോട് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ഇട തേടുന്നത് ശിർക്കായിട്ടുള്ള ഇടതേട്ടമാണ്. മൂന്നാമത്തേത് ഖബറുകളുടെയും മഖാമുകളുടെയും ഒക്കെ മുന്നിൽ പോയിക്കൊണ്ട് അവിടുന്ന് ആ അവിടെ കിടക്കുന്ന ആളുകളുടെ ബർക്കത്ത് കിട്ടുമല്ലോ എന്ന ഉദ്ദേശത്തോടു കൂടി അവിടെ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് ചിലപ്പോൾ അള്ളാഹുവിനോട് നേരിട്ടായേക്കാം, എന്നാലും ആ സ്ഥലത്ത് നിന്നാൽ ബർക്കത്തുണ്ടാകും, അല്ലെങ്കിൽ ആ മഖാമിൽ പോയാൽ അയാളുടെ കാര്യങ്ങൾ അയാൾ നട നടപ്പാക്കപ്പെടും എന്ന ഉദ്ദേശത്തോടു കൂടി അവിടെ പോവുകയും അതിനെ പുറപ്പെട്ടു മൂടുകയും അതിനു വേണ്ട നേർച്ച പരിപാടികൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് അത് ശിർക്കിലേക്ക് എത്താനുള്ള മാർഗമായിട്ടാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതും ഹറാമാണ്, ഹറാമായിട്ടുള്ള വസീലത്തായിട്ടാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്. ഇത്തരത്തിൽ വസീലത്തിനെ നമുക്ക് രണ്ട് രൂപത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, മശ്റൂ ആയിട്ടുള്ള അനുവദനീയമായിട്ടുള്ള വസീലത്ത്, അത് നമ്മളെല്ലാവരും ചെയ്യേണ്ടതാണ്. ഒന്ന്, അള്ളാഹുവിനോട് അവന്റെ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവന്റെ സിഫാത്തുകൾ മുന്നിൽ മുൻനിർത്തി പ്രാർത്ഥിക്കുക. രണ്ടാമത്തേത്, നല്ല ആളുകളോട് പോയിട്ട് അവരോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അവരോട് പറയുക. മൂന്നാമത്തേത്, നമ്മുടെ നല്ല കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. തെറ്റായിട്ടുള്ള മംനൂ ആയിട്ടുള്ള ഹറാമായിട്ടുള്ള വസീലത്ത് എന്ന് പറയുന്നത് ഖബറിൽ കിടക്കുന്നവരോട് അവരോട് നേരിട്ട് ചോദിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ബർക്കത്ത് ലഭിക്കുമെന്ന ഉദ്ദേശത്തിൽ അവരുടെ അടുത്ത് പോയി നിന്ന് ചോദിക്കുകയോ, അതുമല്ലെങ്കിൽ മറ്റ് അമ്പിയാക്കളുടെയോ ഔലിയാക്കളുടെയോ ഹക്ക് ജാഹ് ബർക്കത്ത് മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുകയോ ചെയ്യുന്നത് ഹറാമായിട്ടുള്ള തെറ്റായിട്ടുള്ള മംനൂ ആയിട്ടുള്ള വസീലത്തുകളിൽപ്പെട്ടതാണ്. ഇത്തരത്തിൽ ഇസ്ലാമികമായിട്ടുള്ള ദീനിപരമായിട്ടുള്ള കാര്യങ്ങളെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുകയും ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യുന്നത് തെറ്റായി പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അള്ളാഹു അത്തരം സത്യവിശ്വാസികളിൽ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് പ്രയാസപ്പെടുന്ന എല്ലാ ആളുകളുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി കൊടുക്കുമാറാകട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഉസ്താദുമാർ, നമുക്ക് വേണ്ടപ്പെട്ട പല ആളുകളുമുണ്ട്.
അള്ളാഹു അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. طيب ثراهم وجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. وأقم الصلاة.